ഹലോ ഗൈസ്, ഇന്നുണ്ടല്ലോ നമ്മൾ വെറുതെ ഇങ്ങനെ ഉം, എന്താ പറയണ്ടേ, എവിടെങ്കിലും പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. ഒരു തീരുമാനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ നമ്മ നേരെ എന്താ എപ്പോൾ എന്തായാലും മോന് പിന്നെ ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് പോകണം. ഏ അപ്പം പിന്നെ ഹസ്ബൻഡിനാണെങ്കിൽ വർക്കൂല. അപ്പം പിന്നെ നേരെ നമ്മ പയ്യന്നൂരേക്ക് പോയി. ഏ, എല്ലാവരും ഉണ്ടായിനി. അങ്ങനെ നേരെ പയ്യന്നൂരേക്ക് വിട്ട് അവിടുന്ന് പിന്നെ ആ, അതിനിടയ്ക്ക് പയ്യ പയ്യന്നൂരും ട്രെൻഡ്സ് കയറിയിട്ടുണ്ടായിനി. അപ്പം പിന്നെ അവിടുന്ന് ഹസ്ബൻഡിന് ഡ്രസ്സ് എടുത്തപ്പോൾ രണ്ട് മൂന്ന് കൂപ്പൺ കിട്ടിയായിരുന്നു. അപ്പം പിന്നെ മോളെ ബർത്ത്ഡേ ആവാനായി. അപ്പം പിന്നെ അവൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു. പക്ഷെ അവൾക്കും പറ്റിയതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനക്കും മോനും എടുത്തു. പ്രതീക്ഷിക്കാണ്ട് ഡ്രസ്സ് അങ്ങനെ കിട്ടി. ഉം. അത് കഴിഞ്ഞ് പിള്ളേർക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. കുറച്ച് ആ, അവർക്ക് കളിക്കെല്ലാം ചെയ്ത്. ഉം, മോനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവനിവിടെ വരണം. ഉം. ആ, പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മ അവിടുന്ന് മോമോസും ഒരു ഫ്രഷ് ജ്യൂസിനും ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മ നേരെ സൗദി ഷവായിലേക്ക് പോയി. ആ, പിന്നെ മോള് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുന്നുണ്ട്. ഉം. സ- ഷവായിയൊക്കെ വന്ന് എല്ലാവരും അടിപൊളിയായി കഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫുഡ് മാർട്ടിലൊന്ന് കയറി. ചെരുപ്പൊക്കെ വാങ്ങി. ഏ, അതിന്റെ ഒന്നും വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അത്.